ഇക്കാലമത്രയും തൃശ്ശൂരുകാരും കേരളക്കര മുഴുവനും തൃശ്ശൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രതീക്ഷിച്ചിരുന്നത് സിറ്റിംഗ് MP TN പ്രതാപനെയായിരുന്നു. ഇപ്പോഴിതാ തൃശ്ശൂർ മണ്ഡലത്തിൽ കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവന്നുള്ള കോൺഗ്രസിന്റെ സർപ്രൈസിൽ എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്നതും TN പ്രതാപനാണ്. ഇത്തവണ മത്സര രംഗത്ത് നിന്ന് മാറി നിൽക്കുന്ന ഏക കോൺഗ്രസ് MP പ്രതാപൻ. പ്രതാപന് മത്സരിക്കാൻ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകാനാണ് ധാരണ. നേരത്തെ തന്നെ ഇക്കുറി മത്സരിക്കാൻ താല്പര്യമില്ലെന്ന് പ്രതാപൻ അറിയിച്ചിരുന്നു. ഇതോടെ പാർട്ടി സിറ്റിംഗ് എംപിമാർക്ക് പ്രവർത്തനം തുടങ്ങാൻ നിർദ്ദേശവും നൽകി. ഇതിനിടെയാണ് പത്മജയുടെ BJP പ്രവേശനവും വന്നത്. ഇതോടെ ചിത്രം മാറുകയായിരുന്നു. കെ മുരളീധരനെ പാർട്ടി സ്ഥാനാർത്ഥിയാക്കി. പണി കിട്ടിയത് പ്രതാപനും. തൃശൂരിൽ സർപ്രൈസ് സ്ഥാനാർത്ഥിയായി കെ മുരളീധരൻ എത്തിയതോടെ TN Prathapan വേണ്ടി എഴുതിയ ചുമരെഴുത്തുകളെല്ലാം മായ്ക്കണമെന്ന സ്ഥിതിയാണ്. 3.5 ലക്ഷം പോസ്റ്ററുകളാണ് പ്രതാപനായി മണ്ഡലത്തിൽ തയ്യാറാക്കിയത്. ഈ പോസ്റ്ററുകളെല്ലാം വെറുതെയാകും. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തുടങ്ങാൻ വേണ്ടി ആവശ്യമായ തുകയും പ്രതാപൻ ബൂത്ത് തലത്തിൽ നൽകിയിരുന്നു. ഈ പണവും പ്രതാപന് നഷ്ടമായി. എന്തായാലും പ്രതാപൻ ഒരുക്കങ്ങൾ തുടങ്ങിവെച്ച മണ്ഡലത്തിലേക്കാണ് കെ മുരളീധരൻ എത്തുന്നത്. ഇത്തവണ തൃശൂരിൽ പ്രതാപന് മത്സരം കടുക്കുമെന്നും ഉറപ്പായിരുന്നു. VS Sunilkumar ഇടത് സ്ഥാനാർത്ഥിയാവുകയും സുരേഷ് ഗോപി BJP സ്ഥാനാർത്ഥിയാവുകയും ചെയ്തതോടെ പ്രതാപനെതിരെയായിരുന്നു കാര്യങ്ങൾ. ഇതിനിടെയാണ് സ്ഥാനാർത്ഥിയെ മാറ്റിയത്. ഇത് രാഷ്ട്രീയമായി പ്രതാപന് തിരിച്ചടിയാണ്. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ കാര്യമായ പദവികളില്ലാതെ തുടരേണ്ടി വരും. പാർട്ടി മത്സരിക്കാൻ പറഞ്ഞാലും മാറി നിൽക്കാൻ പറഞ്ഞാലും അത് ചെയ്യുമെന്ന് TN Prathapan പ്രതികരിച്ചിട്ടുണ്ട്. കോൺഗ്രസ് തന്റെ ജീവനാണെന്നും ഇന്ത്യ അറിയുന്ന രാഷ്ട്രീയക്കാരനായി തന്നെ മാറ്റിയത് പാർട്ടിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വം അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. ഇന്ന് ചേരുന്ന സ്ക്രീനിംഗ് കമ്മിറ്റി യോഗത്തിന് ശേഷമാകും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ ആരാണെന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാവുക. ഇക്കാര്യത്തിൽ ചർച്ചകൾ നടക്കുന്നതേയുള്ളൂ. കെ മുരളീധരൻ തലയെടുപ്പുള്ള നേതാവാണ്. കേരളത്തിലെ മികച്ച കോൺഗ്രസ് നേതാക്കളിൽ ഒരാളാണ് മുരളീധരൻ. തൃശൂരിൽ മുരളീധരൻ സ്ഥാനാർത്ഥിയായി വന്നാൽ അദ്ദേഹത്തിന്റെ വിജയത്തിനായി അവസാന നിമിഷം വരെയും പ്രവർത്തിക്കുമെന്നും വിജയം തന്റെ ഉത്തരവാദിത്തമാണെന്നും TN Prathapan വ്യക്തമാക്കി. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ തൃശൂരിൽ ചുവരെഴുത്തുകൾ പ്രത്യക്ഷപ്പെട്ടതിനെയും അദ്ദേഹം ന്യായീകരിച്ചു. ചുവരെഴുതിയതും പോസ്റ്റർ ഒട്ടിച്ചതും സ്വാഭാവികമാണ്. സിറ്റിംഗ് സീറ്റുകളിൽ മുൻപുണ്ടായിരുന്ന സ്ഥാനാർത്ഥികൾ തന്നെ മത്സരിക്കട്ടെ എന്ന നിർദ്ദേശമാണ് KPCC മുന്നോട്ട് വച്ചത്. അതിനാലാണ് താനാണ് സ്ഥാനാർത്ഥി എന്ന തരത്തിൽ DCC president പ്രതികരിക്കാൻ കാരണമെന്നും പ്രതാപൻ കൂട്ടിച്ചേർത്തു. ഇപ്പോഴത്തെ നിലയിൽ തൃശൂർ മണ്ഡലത്തിൽ ശക്തമായ ത്രികോണ പോരാട്ടത്തിനാണ് സാധ്യതയുള്ളത്. നേമത്തെ BJPയുടെ അക്കൗണ്ട് പൂട്ടിച്ചതിൽ പങ്കുള്ള കെ മുരളീധരനാണ് മത്സരിക്കുന്നത്. സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടിയാണ് പത്മജ വേണുഗോപാലിനെയും BJP മറുകണ്ഠം ചാടിച്ചത്. ഇതിന് തൃശൂരിൽ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കി കോൺഗ്രസും തിരിച്ചടിച്ചു. ഇതോടെ പ്രവചനാതീതമായ നിലയിലാണ് മണ്ഡലത്തിലെ മത്സരചിത്രം. ഇക്കുറി തീപാറുന്ന മത്സരം തന്നെയാകും മണ്ഡലത്തിൽ ഉണ്ടാവുക എന്നതും ഉറപ്പാണ്. അതേസമയം പത്മജ വേണുഗോപാൽ BJPയിൽ ചേർന്നതിന്റെ നടുക്കത്തിലും അങ്കലാപ്പിലുമാണ് തൃശൂരിലെ കോൺഗ്രസ് നേതൃത്വവും അണികളും. അതിലേറെ ഇന്നലെ വരെ തൃശൂരിലെ കോൺഗ്രസുകാരുടെ വൈകാരിക ഇടങ്ങളിലൊന്നായ പൂങ്കുന്നത്തെ മുരളി മന്ദിരവും കരുണാകരന്റെ ശവകുടീരവും ഒരു BJP നേതാവിന്റെ വീടായി മാറുന്നതിന്റെ ഹൃദയവേദനയും കോൺഗ്രസുകാർക്ക് ചെറുതല്ല.